എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനെന്നുള്ളത് നമ്മുടെ CHALAKUDI പരിയാരത്തുള്ള MM നഴ്സറിയിലാണ്. അപ്പോൾ ഇവർക്ക് ഇവിടെ 3 ലൊക്കേഷനിൽ നഴ്സറി ഉണ്ട്. അപ്പോൾ അതിലെ ആദ്യത്തെ ലൊക്കേഷനിലാണ് ഞാനുള്ളത്. ഇത് വരുന്നത് പരിയാരം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാണ് വരുന്നത് ഈ നഴ്സറി. അപ്പോൾ ഈ നഴ്സറിയുടെ നമ്മുടെ ഫെഡറൽ ബാങ്ക്, അവിടെ ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ് ഈ നഴ്സറി വരുന്നത്.
ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ്.
അപ്പോൾ ഈ നഴ്സറിയുടെ ചേട്ടൻ ഇവിടെ ഉണ്ട്, ഓണർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമസ്കാരം ചേട്ടാ.
ഹായ്, നമസ്കാരം.
ചേട്ടൻ്റെ പേര്?
തോമസ് മൂത്തേടൻ.
തോമസ് എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ എത്ര വർഷമായി ചേട്ടാ നഴ്സറി സ്റ്റാർട്ട് ചെയ്തിട്ട്?
12 വർഷത്തോളമായി
12 വർഷത്തോളമായിട്ട് പരിയാരത്ത് ഇവിടെ നഴ്സറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പരിയാരത്തുണ്ട്.
അപ്പോൾ ചേട്ടന് 3 ലൊക്കേഷനിൽ ഇവിടെ പരിയാരത്ത് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൽ ആദ്യത്തെ ലൊക്കേഷനാണ് ഇത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ചെടി, ഇതാണ് ഇവരുടെ മെയിൻ ഓഫീസ് വരുന്നത്.
ഇതാണ് നമ്മുടെ ഓഫീസ്. ആ ഓഫീസ്
പിന്നെ വേറെ ബ്രാഞ്ചുകളാണ് പരിയാരത്ത് തന്നെ ഉള്ളത് കേട്ടോ.
ബ്രാഞ്ചുകളാണ്. അത് തന്നെ അത് തന്നെ.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ കുറേ ചട്ടികളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ചേട്ടാ
ചട്ടികൾ 15 രൂപ മുതൽ 200 രൂപ വരെയുള്ള ചട്ടിയുണ്ട്.
ചട്ടികളുണ്ട്.
എല്ലാത്തരം
ഇപ്പം 15 രൂപയുടെ ഏതൊക്കെ?
ചെറിയ ചട്ടി ഇത് മുതൽ ഉള്ളതാണ്.
ഈ ഒരു സൈസ് മുതൽ 200 രൂപ വരെ സൈസ് വരുന്ന ചട്ടികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇത്
പിന്നെ ഭംഗിക്കുള്ളത് ഹാങ്ങിങ്, ഇതൊക്കെ ഹാങ്ങിങ് ആണ്.
ഇത് ഹാങ്ങിങ് ചട്ടികളാണ്. അപ്പൊ ഇതൊക്കെ എത്ര റേറ്റ് വരണേ?
ഇതൊക്കെ 15 രൂപ, 20 രൂപ.
15 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ ഹാങ്ങിങ് ചട്ടി.
അതെ,
പിന്നെ വലിയ ചട്ടികളാണെങ്കിൽ അതുണ്ട്.
വലിയ ചട്ടിയാണെങ്കിൽ 50 മുതൽ 50 രൂപ, 25 രൂപ അങ്ങനെ വരും.
ഇത് 50 രൂപ മുതലാണ് സ്റ്റാർട്ട് വരെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇന്നറുള്ള ചട്ടികളല്ലേ ഇത്?
ഇന്നർ ചട്ടികൾ 100 രൂപയുടെ ഉണ്ട്.
ഇന്നറുള്ളതായിട്ടുള്ള ഇത് എത്ര?
ഇത് 125 രൂപ, 150 അതിനകത്ത് വയ്ക്കാവുന്നതാണ്.
ഇത് 125 രൂപയുടെ നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയ ചട്ടികളാണ് ഇത്. പിന്നെ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണോ ഇങ്ങനെ?
സെറ്റ്. അതെ, അല്ലേ, നമ്മൾ തിരിച്ച് തിരിച്ച് കൊടുക്കണം.
ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാണെന്നുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ഇതാ കുഞ്ഞ ചെടികളൊക്കെ വളർത്താനായിട്ട് പറ്റിയ ചട്ടികളാട്ടോ.
അതെ അതെ അതെ.
ഇതൊക്കെ എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ്?
ഇത് 10 രൂപ.
10 രൂപ ഒരു ചട്ടിക്ക് 10 രൂപ മുതലാട്ടോ ഇതിൻ്റെ സ്റ്റാർട്ടിങ്.
ആ, 10ഉം 15ഉം
10ഉം 15ഉം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരണേ.
ഒക്കെ.
പിന്നെ ഇത് ഹാങ്ങിങ് ചട്ടിയാണല്ലേ?
ഹാങ്ങിങ് അതങ്ങനെ തൂക്കിയിടുന്നതാണ്.
അപ്പൊ അതിന്റെ റേറ്റ് എത്ര വരാം?
അത് 60 രൂപ.
60 രൂപ ആ റേഞ്ച് ആട്ടോ ആ ഒരു ചട്ടിയുടെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ ഉണ്ട് കുറെ ഈ കുഞ്ഞ് കുഞ്ഞു ചട്ടികൾ. ഇത് നമ്മള് ടേബിൾ പോട്ടാണല്ലേ?
അത് 50. ആ ആ, ചെറിയ ടേബിൾ പോട്ട്
ടേബിൾ പോട്ടല്ലേ ഇത്? ടേബിൾ പോട്ടാണ്. അപ്പൊ 50 രൂപ മുതലാണ് അതിന്റെ സ്റ്റാർട്ടിങ് വന്നത്. പിന്നെ ഇത് നമ്മൾ വെള്ളം ഒഴിക്കുന്ന അതിനെത്ര സ്റ്റാർട്ട് വരണേ?
അതന്നെ. അതൊക്കെ 200 രൂപ.
200 രൂപ മുതലാട്ടോ അതിൻ്റെ. കുറച്ച് പിന്നെ ഹാങ്ങിങ് ചട്ടികൾക്കുള്ള വള്ളികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതാ ഹാങ്ങിങ് ചട്ടികളുള്ള വള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വളങ്ങൾ നോക്കാം.
വളങ്ങളെല്ലാം മറ്റേ പെസ്റ്റിസൈഡ്, ആയുർവേദ, മറ്റേ ആയുർവേദമല്ല, മറ്റേ ജൈവ കീടനാശിനി രണ്ട് തരമുണ്ട്.
പെസ്റ്റിസൈഡ്സ്, ജൈവ കീടനാശിനി. ഇത് എന്തിനാ ശരിക്കും ഉപയോഗിക്കണ? ഈ
ഇതെല്ലാത്തിനും ജൈവ കീടനാശിനി അകത്ത് വരെ നമുക്കടിക്കാം. മറ്റേ വേറെ വിഷങ്ങളൊന്നും ചേർക്കാത്തതാണല്ലോ.
വിഷങ്ങളൊന്നും ചേർക്കാത്തത്.
അതിനകത്ത് വെറുതെ വെളുത്തുള്ളി, കായം, മറ്റേ ഇത് വേപ്പൻ പിണ്ണാക്ക് അത് തന്നെ.
ഇലയൊക്കെ തിന്നണതിന് നമുക്ക് ഇലയൊക്കെ തിന്നു പോണതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ് ഇത്.
ഇതിന് പോണതിന് ഏറ്റവും നല്ലതായിട്ട് വിഷം തൊട്ടിട്ടേ ഇല്ല അതിൽ.
ഈ ചെറുതിന് എത്രയുണ്ട്?
ചെറുതിന് 70 രൂപ, 70 രൂപ മുതൽ 150 രൂപ.
ചെറുതിന് 70 രൂപ മുതൽ 150 രൂപ വരെ കേട്ടോ ഈ ഒരു ജൈവ കീടനാശിനികൾ. പിന്നെ ദേ ഇവിടെ DAPയുടെ വളങ്ങളുണ്ട്.
വളങ്ങൾ അത് തന്നെ.
ഇതൊക്കെ എത്ര സ്റ്റാർട്ടിങ്?
ഇത് നമ്മൾ റേറ്റ് പ്രിൻറ്റിങ് റേറ്റാണ് നമ്മൾ ഉള്ളത്.
പ്രിന്റഡ് റേറ്റ് ആണോ?
അതെ, ഇത് SM സാൾട്ടാണ്.
ആ, അത് Epsom salt. Epsom salt, Epsom salt ഉണ്ട് 50.
SM salt 50 രൂപ.
ഈ എപ്സം സാൾട്ട് ശരിക്കും എന്തിനാ യൂസ് ചെയ്യണം നമ്മള്?
അത് ചെടികൾക്ക് പൂവുണ്ടാവാനും ചെടികളുടെ മറ്റേ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനമാണത് എപ്സം സാൾട്ട്.
ആ, എപ്സം സാൾട്ട് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ DAPയുടെ ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്.
പിന്നെ അതിന് ബൂസ്റ്ററുകൾ, ബൂസ്റ്റ് ചെയ്യുന്ന വളങ്ങൾ,
അപ്പം ഇത് നമുക്ക് ബൂസ്റ്റ് ചെയ്യുന്ന അങ്ങനത്തെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് എപ്സം സാൾട്ട് വരുന്നത്. ഇത് നമുക്ക് ചട്ടിയിലിടുന്ന പെബിൾസുകളാണ് കേട്ടോ.
ചട്ടിയിലിടുന്ന സാധനങ്ങൾ
അപ്പൊ ഇതൊക്കെ എത്ര പല പല റേറ്റ് ആയിരിക്കുമല്ലോ?
പല 40 രൂപ കിലോ ഒരു പാക്കറ്റ്, 1 kg ആണ്.
ഒരു പാക്കറ്റ് 40 രൂപ. നമുക്ക് ഭംഗിയൊക്കെ വെക്കാനായിട്ട് ചട്ടിയിൽ അതിനിടുന്ന പെബിൾസുകളാണ് കേട്ടോ ഇത്.
അതെ, 40 രൂപയാണ്.
പിന്നെ ഇതെന്താ ശരിക്കും?
ശരിക്ക് വളമാണ് കനകമ്മയിൽ.
കനകം ഗാർഡൻ മിക്സ്ചർ.
നമ്മളുണ്ട്, ചാണപ്പൊടിയുണ്ട്, ആട്ടുംകാട്ടുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് നമുക്ക്.
ആ, അങ്ങനെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഇതാണ് കേട്ടോ ഗാർഡൻ മിക്സ്ചർ.
അതെ,
ഇതിന് എത്ര റേറ്റ്?
ഇത് 40 രൂപ.
40 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് തന്നെ. അത്
പിന്നെ നമ്മുടെ ഒരു പ്രൊഡക്റ്റാണിത്,
ആ
mangosteen tea.
ആ mangosteen tea,
വിജയ, ആ ചെറിയ ഇതുണ്ട് അവിടെ മാംഗോസ്റ്റിൻ്റെ ഉള്ളിൽ ഉള്ള
മാംഗോസ്റ്റിൻ്റെ ടീ ആണ് കേട്ടോ ഇത്. വേറെ എവിടെയും കണ്ടിട്ടില്ല. അതാ നോക്കിക്കോ, മാംഗോസ്റ്റിൻ ടീ.
കപ്പിലിടണത്,
അതായത് നമ്മുടെ ഈ പരിയാരം ചാലക്കുടി എന്ന് പറയുന്നത് റംബൂട്ടാനും മാംഗോസ്റ്റിനും പേര് കേട്ടൊരു സംഭവമാണ് കേട്ടോ ഈ പരിയാരം എന്ന് പറയുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണ അല്ലടി, ഇതിൻ്റെ ഉള്ളിൽ
അപ്പോൾ അവിടെ ദേ അവര് പുതിയ പ്രൊഡക്റ്റ് ഇറക്കിയേക്കാണ്, നമ്മുടെ മാംഗോസ്റ്റിൻ ടീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കേട്ടോ.
ടീ ബാഗ് ഒരെണ്ണം കിട്ടിയാൽ മതി.
അതാ നല്ല അടിപൊളി പാക്ക് ചെയ്ത് മാംഗോസ്റ്റിൻ്റെ ടീ. ഇത് മാംഗോസ്റ്റിൻ ഫ്ലേവറിൽ വരുന്ന
അതന്നെ മാംഗോസ്റ്റിൻ്റെ പീല് പൊടിച്ചതാണ്.
മാംഗോസ്റ്റിൻ്റെ പീല് പൊടിച്ച ടീ ആണ് കേട്ടോ അത്. അത് ഇതിപ്പോൾ ഇവിടെ മാത്രം അവൈലബിൾ ആയിട്ട്, ഇവിടെ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
ഇവിടെ മാത്രം അവൈലബിൾ ആണ്.
അത് മാംഗോസ്റ്റിൻ ടീ ആണത്. ഇതിന് എത്ര റേറ്റ് തന്നെ ചേട്ടാ?
ഇതിന് ഒരു പാക്കറ്റിൽ 20 എണ്ണാണ്, 20 ടീ ബാഗാണ്.
ആ, 20 ടീ ബാഗ്
ഈ 20 ടീ ബാഗിൽ ഉള്ള ഇതിന് നമ്മൾ 350 രൂപയ്ക്കാണ് ഓൺലൈനിൽ കൊടുക്കുന്നത്.
കൊടുക്കണം. ആ,
ഇവിടെ ആകുമ്പോൾ നമ്മൾ 300 രൂപയ്ക്ക് കൊടുക്കും.
300 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ.
അതെ
അത് ഇവിടെ മാംഗോസ്റ്റിൻ്റെ ടീ. ഈ പാക്കറ്റിലാണ് മാംഗോസ്റ്റിൻ്റെ ടീ ബാഗ് പറയണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ടീ ബാഗാണ് കേട്ടോ ഇത്.
അതെ, ഇതാണ്
ഇതിനുള്ള എത്ര പാക്കറ്റ് ഉണ്ടാവും ഈ ഒരു 20?
20 എണ്ണം ഈ ഒരു ഇതിനകത്തുണ്ടാവും.
ഇതിൻ്റെ അകത്ത് 20 ടീ ബാഗ് ഉണ്ടാവും കേട്ടോ. അത് ഇതാണ് വരുന്നത്.
ഇനി ഇത് പൊളിച്ചാൽ ഇത് നമ്മളിങ്ങനെ എടുക്കും.
ആ
ഞാൻ കൂടി കാണിച്ചേക്കാം.
ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ സാധനം.
ഇതാണ് മംഗോസ്റ്റിൻ്റെ ടീ.
ഇത് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് 5 മിനിറ്റ് ഇട്ട് വെച്ച ടീ ആയി.
ആ
ഇതിനകത്ത് മിൻറ്റും ജാതിപത്രിയും മിക്സാണ്.
മംഗോസ് ആ മിന്റും ജാതിപത്രിയും പിന്നെ മാങ്കോസ്റ്റിൻ്റെ പീലും.
മിൻറ്റും ജാതിപത്രിയും 2 ഗ്രാം വീതം. ആ, പിന്നെ മാങ്കോസ്റ്റിൻ പീലും മാത്രം.
ആ അത് നല്ല ടേസ്റ്റുള്ള ടീ ആണല്ലേ.
ഇത് നല്ല ചിലവുള്ള സാധനമാണ്. ഇത് തൊലിക്ക്, മനുഷ്യൻ്റെ തൊലിക്ക് ഭയങ്കര നല്ലതാണ്.
ആ സ്കിന്നിന്.
സ്കിന്നിന് വളരെ നല്ലതാണ്. പിന്നെ ബ്ലഡ് കോട്ട് ചെയ്യാതിരിക്കാനായിട്ടും ഒരുപാട് മരുന്നുകൾ പറയുന്നുണ്ട്.
ആ
ഇതിപ്പോൾ നമ്മൾ ഓൺലൈനാണ് കൂടുതൽ ചെയ്യുന്നത്. ഇവിടെ ആൾക്കാർ മേടിക്കാറുണ്ട്.
ഓൺലൈൻ വന്ന് മേടിക്കാറുണ്ടല്ലേ. പലർക്കും അറിയില്ല ഇവിടെ ഉണ്ടെന്നുള്ളത് അറിയില്ല.
അതെ,
അപ്പോൾ അതേ മാങ്കോസ്റ്റിൻ്റെ ടീ വേണമെന്നുള്ളവർക്ക് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതാണ്.
ഓൺലൈനിലുണ്ട്. നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 300 രൂപയ്ക്ക് കിട്ടും.
അതെ
ഓൺലൈനാണെങ്കിൽ നിങ്ങൾക്ക് 350 രൂപ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഷോപ്പിൽ വന്ന് മസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക.
അതെ.
മാങ്കോസ്റ്റിൻ്റെ വെറൈറ്റി ഒരു ടീ ആണ്.
ഇത് പാലും പഞ്ചസാര ഉപയോഗിക്കാം, അപ്പോൾ സൂപ്പറാവും.
ആ സൂപ്പർ. ആ പാലും പഞ്ചസാര മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ടീ.
മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് വരും.
അത് നമ്മൾ നോർമൽ ചായ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്.
അതുപോലെ തന്നെ. പക്ഷേ ഹെർബൽ ടീ ആവശ്യമുള്ളവർക്ക് ഇത് മരുന്നിന് പോലെ അതും ഉപയോഗിക്കാം.
അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാണ് മംഗോസ്റ്റിൻ്റെ ഇപ്പോൾ ഇവിടെ വന്ന് വെറൈറ്റി ഒരു ഐറ്റം കണ്ടത്, മാങ്കോസ്റ്റിൻ്റെ ടീ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വളങ്ങൾ ഇത്
എല്ലാത്തരം വളങ്ങളുണ്ട്. ആട്ടുംകാട്ടം, ചാണം,
ആ ചാണപ്പൊടി, ആട്ടുംകാട്ടം, അങ്ങനെ എല്ലാതരം വളങ്ങളും ഇവിടെ ഉണ്ട്.
പിണ്ണാക്ക് പൊടിച്ചത്, എല്ലാത്തരം വളങ്ങളും.
ഇതൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണേ?
ജൈവവളങ്ങളുള്ളൂ.
ആ ജൈവവളങ്ങൾ മാത്രം
ജൈവവളങ്ങളൊക്കെ 30 രൂപ മുതൽ മുകളിലേക്ക്, 25 രൂപ, 30 രൂപ.
മുകളിലേക്ക് 30 അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ചകിരിച്ചോറുണ്ട് കേട്ടോ അവിടെ.
ചകിരിച്ചോറുണ്ട്.
ഇതാ ചകിരിച്ചോറ്, ഇതാ ഇത് ചകിരിച്ചോറാണ്. ഇതാ ഇതൊക്കെ എത്ര രൂപ മുതലാ?
ചകിരിച്ചോറ് 70 രൂപ മുതൽ 200 രൂപ വരെ.
ആ 70, അത് കിലോ അനുസരിച്ച് റേറ്റ്.
ആ കിലോ അനുസരിച്ചിട്ടാണ്, തൂക്കം അനുസരിച്ചിട്ടാണ്.
70 രൂപ മുതൽ 200 രൂപ മുതൽ തൂക്കത്തിനനുസരിച്ച് റേറ്റ് ഉണ്ട് കേട്ടോ ചകിരിച്ചോറുണ്ട്.
ഓക്കെ,
ഇനി നമുക്ക് ചെടികളുടെ സെക്ഷനിലോട്ട് പോവാം.
അതെ, ഇതാണ് നമ്മുടെ
അപ്പോൾ അതേ ഇതാണ് ചെടികളുടെ സെക്ഷൻ. ഇത് ചെടികളുടെ സെക്ഷനും അത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനുമാണ് അപ്പുറത്ത്.
അത് തന്നെ
അപ്പോൾ ആദ്യം നമുക്ക് ചെടികളുടെ സെക്ഷനിൽ നോക്കാം. ഇത് അഗ്ലോണിമ അല്ലേ?
അഗ്ലോണിമ. അഗ്ലോണിമ ഉണ്ട്, എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അഗ്ലോണിമ ഉണ്ട് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഇവിടെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്.
ഒരു
ഇതൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ ഹാങ്ങിങ് പ്ലാന്റ്സുകൾ?
ഏതാ ആംബുലൻസ് 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
100 രൂപ മുതൽ ഹാങ്ങിങ് പ്ലാന്റ്സ് സ്റ്റാർട്ട് ചെയ്താ.
ആ,
ഇപ്പോൾ ഇവിടെ കണ്ട ഈ അഗ്ലോണിമയ്ക്ക് ഇത് റെഡ് അഗ്ലോണിമ അല്ലേ?
അതിന് 250 രൂപ വരും.
ഇതാ റെഡ്, ഇത് ഒരു വെറൈറ്റി ലിപ്സ്റ്റിക് അങ്ങനെ എന്തല്ലോ പറയുന്നത്.
250.
ആ ലിപ്സ്റ്റിക് എന്നല്ലേ ഇതിൻ്റെ റേറ്റ് പറയുന്നത്? ലിപ്സ്റ്റിക് എന്നല്ലേ ഇതിൻ്റെ പേര്?
ലിഫ്റ്റിക്ക് വേറെ.
ഇത് ലിപ്സ്റ്റിക് വേറെ കേട്ടോ. ഇത് റെഡ് അഗ്ലോണിമ 250, 250 250 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ, അതൊക്കെ 250
പിന്നെ ഇവിടെ മംഗോസ്റ്റിൻ്റെ തൈകളല്ലേ,
തൈയുണ്ട്. അത് ഇപ്പോൾ നമുക്ക് അപ്പുറത്താണ് കൂടുതൽ.
ഇതാ അപ്പുറത്ത് കൂടുതൽ. ഇത് നമുക്ക് നോക്കാം. മംഗോസ്റ്റിൻ്റെ തൈകൾ ഇവിടെ ഉണ്ട്. ഇവിടെ മൊത്തം അഗ്ലോണിമകളായിട്ട് ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം 250 ആ ഒരു റേഞ്ച് വരുന്ന അഗ്ലോണിമകളാട്ടോ.
ആ, അത് തന്നെ തന്നെ.
അതേ അഗ്ലോണിമകൾ ഇതൊക്കെ അപ്പുറത്ത്.
ഇടയ്ക്ക് കലാത്തിയുണ്ട്.
കലാത്തിയുടെ ഒരു സെക്ഷൻ ഉണ്ട് ദേ ഇവിടെ. ഈ കലാത്തികൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണേ?
എല്ലാത്തിനും 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കലാത്തികളുണ്ട്, 100 രൂപ മുതൽ കലാത്തികൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
കവറ് 100 രൂപ.
പിന്നെ ആന്തൂറിയങ്ങളുണ്ട് കേട്ടോ അവിടെ.
അന്തൂറിയം
ആന്തൂറിയത്തിൻ്റെ ഒക്കെ റേറ്റ് എത്ര ചേട്ടാ?
250
ഇതാ ആന്തൂറിയം ദേ ഇവിടെ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. ആന്തൂറിയം 250 രൂപ മുതലാണ് ആന്തൂറിയം സ്റ്റാർട്ട് ചെയ്യണേ.
ഉണ്ട്.
ഇത് ആന്തൂറിയാണ്. ഇത് പിന്നെ കലാത്തികൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലേ, ഇത് മാറ്റി നടാൻ വെച്ചിരിക്കുന്നത്.
അത് തന്നെ മാറ്റി ചെയ്തുണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യണത്.
അത് എന്ത് പ്ലാന്റ് ഇത് അവിടെ ഇരിക്കുന്നതാണ്?
അതൊരു ഇതുപോലെ തന്നെ ഒരു ഭംഗിക്കുള്ള കലാത്തിയല്ല അത്, പിന്നെ വേറെന്തോ പേരാണ്, എനിക്കത്ര ഇൻഡോർ പ്ലാന്റ്.
കലാത്തിയോ? ആ, ഇൻഡോർ പ്ലാന്റ് ആണോ അത്? ഇൻഡോർ പ്ലാന്റ് ആണോ? അപ്പോൾ അതുണ്ട്. ആ ഇൻഡോർ പ്ലാന്റ് അവിടെ ഉണ്ട് ഒരെണ്ണം. പിന്നെ ഇതൊക്കെ അഗ്ലോണിമകളാണ്.
അത് ഗ്ലോണികളാണ്.
ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലേ?
അതെ,
ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഇതൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണേ?
ഇതൊക്കെ 100 രൂപ.
100 രൂപ റേഞ്ചിലൊക്കെ ആട്ടോ.
അതെ, ഇത് വരുമ്പോൾ ഗ്ലോണിമ 250 രൂപ.
ഇതാ അതൊന്ന് 250 രൂപയുടെ അഗ്ലോണിമ ഉണ്ട് ഇവിടെ. ഇതാ അഗ്ലോണിമകൾ.
ഇത്രയേ ഉള്ളൂ.
പിന്നെ ചെടികൾ നമുക്ക് ഇത്ര ഒരു റേഞ്ചിലുള്ളതേ ഇവിടെ ഉള്ളൂ. ഇതെന്ത് ചെടിയാ ചേട്ടാ? ഇത്
ഏതോ അതും വരുമ്പോൾ അതിനെ എന്താ പറയുക, അതിനെ എനിക്കങ്ങനെ കറക്റ്റ് അറിയില്ല, സോറി.
പേരറിയില്ല അല്ലേ, കുഴപ്പമില്ല. അപ്പോൾ അത് പിന്നെ ഇത് നമ്മുടെ ഡെസ്മോഡിയം, യെല്ലോ ഡെസ്മോഡിയം.
അത് തന്നെ, അത് തന്നെ.
ഇത് എത്ര രൂപ സ്റ്റാർട്ടിങ്?
ഇത് 50 രൂപ.
50 രൂപ കേട്ടോ അതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ. നമുക്ക് ചെടികൾ. പിന്നെ റബ്ബർ പ്ലാന്റ് ഉണ്ട് ഇവിടെ. ഇതാ വലിയ റബ്ബർ പ്ലാന്റ് ഉണ്ട്. ഈ റബ്ബർ പ്ലാന്റ് എത്ര ചേട്ടാ?
ഇത് 200 രൂപ.
200 രൂപയുടെ റബ്ബർ പ്ലാന്റ് ആണ് ഇത്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ
മുന്തിരിയുണ്ട്.
മുന്തിരി. ആദ്യം മുന്തിരി ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇത് എന്ത് ടൈപ്പ് മുന്തിരി ചേട്ടാ? നോർമലാണോ?
അല്ലല്ല, ആ വൈറ്റ്
ഇത് എത്രയാ മുന്തിരിക്ക്? എത്രയാ മുന്തിരിയുടെ ചെടിക്ക്?
മുന്തിരിക്ക് 50 രൂപ.
50 രൂപ കേട്ടോ. നമ്മുടെ അവിടെ ഉണ്ടാവുമല്ലോ ഇതൊക്കെ മുന്തിരി.
പിന്നെ വേനൽക്കാലത്ത് ധാരാളം ഉണ്ടാവും.
മുന്തിരി ഇതാ മുന്തിരിയുടെ ചെടി, ഇതാ മുന്തിരിയുടെ ചെടിയുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഫ്രൂട്ട്സ്, അടുത്ത സെക്ഷൻ ഫ്രൂട്ട്സിൻ്റെ ആണ്.
ഫ്രൂട്ട്സാണ്.
എന്താ ഫ്രൂട്ട്സ്?
മാവ്, ഇതൊക്കെ തായ്ലൻഡ് കുള്ളൻ എന്ന് പറഞ്ഞ മാവാണ്.
ഇത് എന്ത് ടൈപ്പ് മാ?
തായ്ലൻഡ്. ഇത് 6 അടി 8 അടി കൂടുതൽ ഹൈറ്റ് വരില്ല, 6 അടി 8 അടിയൊക്കെ വരുള്ളൂ.
തായ്ലൻഡ് കുള്ളൻ. ആ, തായ്ലൻഡ് കുള്ളൻ
പൂത്ത് കഴിഞ്ഞാൽ അല്ല, ഇപ്പം ഈ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ പൂക്കും, എല്ലാം പൂത്ത് കിട്ടും.
കുറച്ച്. ആ ആ
മാങ്ങയുണ്ടാവും ധാരാളം.
ഇത് എത്ര രൂപേന്?
ഇത് നമുക്ക് 500 രൂപ മുതൽ
ആ
ആണ് സ്റ്റാർട്ട് ചെയ്യണത്.
ആ
ഉണ്ടായി കിടക്കുന്നു, മാങ്ങ ഉണ്ടായി കിടക്കണതിന്.
ആ ആ
ഇപ്പം മാങ്ങ ഉണ്ടായിട്ടില്ലല്ലോ. മാങ്ങ ഉണ്ടായി കഴിയുമ്പോൾ 500 രൂപ മുതൽ 1500 രൂപ വരെ നമ്മൾ കൊടുക്കും.
കൊടുക്കും. തായ്ലൻഡ് കുള്ളൻ എന്ന് പറയുന്ന മാവാണ്ട ഈ വരുന്ന.
അതെ,
ഇപ്പം അത് ഇവിടെ ഉണ്ട്.
തായ്ലൻഡ് കുള്ളൻ.
പിന്നെ നമുക്ക് അടുത്തത് നോക്കാം.
അടുത്ത ഇനി നമ്മൾ മാങ്കോസ്റ്റിൻ ആണ്.
ഇതാ മാങ്കോസ്റ്റിൻ.
ഇത് ഫുള്ള് മാങ്കോസ്റ്റിനാണ്.
മാങ്കോസ്റ്റിൻ, ഇത് മൊത്തം മാങ്കോസ്റ്റിൻ്റെ ഒരു ഇത്. ഈ ചെറിയ ചെറിയ തൈക്ക് എത്രയാ വരാ ഈ ഒരു
ഈ തൈ 350 രൂപ.
ആ, 350 രൂപ. ഈ തൈ ഇതോ?
ഇത് 250.
250. അത് ഹൈറ്റ് അനുസരിച്ച്
ഹൈറ്റ് അനുസരിച്ചിട്ടും അതിൻ്റെ ശിഖരങ്ങളനുസരിച്ചിട്ടാണ് പൈസ.
വ്യത്യാസം. അതായത് ഇത് ഈ മാംഗോസിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാൾ കൂടുമ്പോഴേ ഒരു സെക്ഷൻ വരുള്ളൂ.
അതെ, അതന്നെ അതന്നെ.
അപ്പോൾ ഗ്രാഫ്റ്റഡ്.
ഇത് ഗ്രാഫ്റ്റഡ് തൈയാണ്.
ആ,
ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കാണ്.
ഇതാ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന തൈയാണ്.
ആ നോക്കിയാൽ ഇത് വേറൊരു ഉണ്ടാവുന്ന മരത്തിൻ്റെ കൊമ്പ് വെച്ച് പിടിപ്പിച്ചേക്കാണ്.
ആ, അല്ലേ, കായ ഉണ്ടാവുന്ന മരത്തിൻ്റെ കൊമ്പ് പിടിപ്പിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് കൊമ്പ് വെച്ച് പിടിപ്പിച്ചേക്കാണ്.
അപ്പൊ ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
അപ്പം
അപ്പോൾ ഇത് അടുത്ത വർഷം.
ഇത് അടുത്ത വർഷം എന്തായാലും കായ്ക്കും. ഇതെല്ലാം കായ്ക്കും. ഈ നിൽക്കുന്നൊരു സെക്ഷൻ കേട്ടോ.
ആ, ഇതൊക്കെ എത്ര സ്റ്റാർട്ടിങ് റേറ്റ്?
ഇത് 500 റുപ്യയാവും.
500 രൂപ. ഗ്രാഫ്റ്റ് ചെയ്താണ് കാരണം.
ഗ്രാഫ്റ്റ് ചെയ്ത കാരണം കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് ഫ്രൂട്ട് ഉണ്ടാവുമല്ലോ.
ആ, അപ്പം 500 രൂപ ആയിരിക്കട്ടെ. ഈ ഒരു ഇവിടെ ഇരിക്കുന്നതും ഇത് മൊത്തം ഗ്രാഫ്റ്റ് ചെയ്ത സെക്ഷനാണ്.
500 രൂപയോളം വരും. ഇല്ല, ഇത് മാത്രം.
ആ, ഈ ഒരു സെക്ഷൻ, ആ ഈ ഒരു സെക്ഷൻ മാത്രം 500 രൂപ.
വേറെ ഉണ്ട് നമ്മുടെ കയ്യിൽ, അപ്പുറത്തെ നഴ്സറികളിലുണ്ട്. ഗ്രാഫ്റ്റഡ് ആണ്.
ഗ്രാഫ്റ്റഡ് എല്ലാം ഗ്രാഫ്റ്റഡ് 500 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ മാംഗോസ്റ്റിൻ്റെ ഒരുപാട് തൈക്കളുണ്ട് ഇവിടെ. അതാ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഒക്കെ മാംഗോസ്റ്റിൻ്റെ തൈക്കൾ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ
പിന്നുള്ളത് ജാതി ബഡ്.
ഇതാ ബഡ് ജാതി ഉണ്ട്.
ഇതാ
ബഡ് ജാതിയാണ് ഇത്.
നമുക്ക് അവിടെയാണ് കൂടുതൽ.
നോർമൽ ജാതിയാണോ നമ്മുടെ?
ഇത് 250 മുതൽ 500 രൂപ വരെ ഉള്ളതുണ്ട്.
ആ, അപ്പുറത്ത്. ആ, 250 രൂപ മുതൽ 500 രൂപ വരെ ബഡ് ജാതി ഉണ്ട് ഇവിടെ.
500 രൂപ വരെ ഉള്ളതുണ്ട് ബഡ് ജാതി. പിന്നെ തെങ്ങും തൈ അത് അവിടെയാണ് നമുക്ക് കാണിക്കാം.
ആ, ഇവിടെ ഒരു മറ്റേ മോഡൽ പോലെ വെച്ചിരിക്കുന്നതാണല്ലേ, സപ്പോർട്ടുകളുണ്ട്.
അപ്പോൾ ഇവിടെ ഇനി വന്ന് സപ്പോട്ട ഉണ്ടായി നിൽക്കണുണ്ടോ.
ഇതാ ഉണ്ടായി നിൽക്കുന്ന ഇത് എന്ത്, ഇത് നോർമൽ സപ്പോർട്ടാണോ?
ഞാൻ നോർമൽ സപ്പോട്ട.
ഇത് എത്ര റേറ്റ് അപ്പോൾ
ഇത് 200 രൂപ.
ഉണ്ടായി നിൽക്കണേന്?
ആ ഇതിന് ബനാന ടൈപ്പ് ഉണ്ടെങ്കിൽ, അതായത് വലിയ നീളം കൂടിയ ടൈപ്പ് ആണെങ്കിൽ 250 രൂപയാണ്.
200 രൂപ കേട്ടോ. ആ, ബനാന സപ്പോർട്ടയ്ക്ക് 250 രൂപ റേറ്റ് വരും.
ഇത് പുലോസാനാണ്.
ആ, ഫുലോസാൻ.
വലിയ പുലോസാനാണെങ്കിൽ 600 രൂപ വരും.
ആ,
ഇതിൻ്റെ ചെറുതാണെങ്കിൽ 450 രൂപ വരും.
ഫുലോസാൻ്റെ തയ്യാണ് കേട്ടത്.
വലിയ തൈ ബഡാണ്
വലിയ തൈ, വലിയ തൈ ബഡ് ഫുലോസ്. ഇത് നമ്മുടെ റംബൂട്ടാൻ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഫുലോസാൻ.
600 രൂപ. തന്നെ തന്നെ ഫ്രൂട്ട്. റംബുട്ടാനുണ്ട് ധാരാളം.
റംബൂട്ടാൻ ഇവിടെ ഉണ്ട്. ഇത് N18 variety.
NIT
അപ്പോൾ എത്ര സ്റ്റാർട്ടിങ് റംബൂട്ടാൻ
250 രൂപ മുതൽ സ്റ്റാർട്ടാവും.
സ്റ്റാർട്ട്? ആ,
250 മുതൽ 500 വരെ. പിന്നെ ഭയങ്കര വലിപ്പമുള്ളതാണെങ്കിൽ അതനുസരിച്ചിട്ട് റേറ്റ് കൂടും.
റേഞ്ചിലുള്ള റേറ്റ് വ്യത്യാസമുണ്ടോ? ഓക്കെ.
ഇതൊക്കെ മറ്റേ വിയറ്റ്നാം എർലി, സൂപ്പർ എർലിയാണ്.
പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ എർലിയുടെ പ്ലാവുകളാണ് ഇത്.
അതെ,
ഇതിപ്പോൾ എത്ര രൂപയാണ് വിയറ്റ്നാം സൂപ്പർ എർലിക്ക്?
ഇതൊക്കെ വെറും 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചക്ക ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ.
150 രൂപ കേട്ടോ. ചക്ക ഉണ്ടായി നിൽക്കണത് പ്ലാവ് കണ്ടോ, 150 രൂപ
ഓൾറെഡി ചക്ക അതുമ്പോൾ എല്ലാത്തുമ്മയും ഏറെക്കുറെ ഓരോ ചക്ക ഉണ്ടാവും.
ഉണ്ടായി. ആ, വിയറ്റ്നാം സൂപ്പർ എർലിയുടെ തൈകളുണ്ട് ഇവിടെ ചക്ക ഉണ്ടായി നിൽക്കുന്നത്.
അങ്ങനെയാണ് സ്ഥിതി. ചക്ക ഉണ്ടാക്കുന്നത് J33 ഉണ്ട്.
ആ, ഇത് J33 പ്ലാവുണ്ട്. J33യുടെ പ്ലാവ്. ഇത് റേറ്റ് വ്യത്യാസമുണ്ടല്ലോ ഹൈറ്റും.
ഇതൊക്കെ ഒരു 100 രൂപയുടെ വ്യത്യാസം വരുള്ളൂ വലിപ്പം കൂടിയാലും.
ആ, ഇതിപ്പോൾ എത്ര ഇപ്പം ഇതിന് റേറ്റ്?
ഇത് 250 രൂപ.
ഇത് 250 രൂപ കേട്ടോ. J33യുടെ പ്ലാവുകളുണ്ട് ഇവിടെ. 250 രൂപയാണ് റേറ്റ്.
ഇനി ഇത് മറ്റേ മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ?
ആ, മിറാക്കിൾ ഫ്രൂട്ട്.
മിറാക്കിൾ ഫ്രൂട്ടിന്റെ
അത് ഉണ്ടായി നിൽക്കുന്ന ചെടികൾ വരെ ഉണ്ടാവും.
ഇത് എത്ര രൂപ മിറാക്കിൾ ഫ്രൂട്ടിന്?
ഇതും 250 രൂപയാണ് റേറ്റ്.
250 രൂപ. വലിയ തയ്യാണ്ടാ.
വലിയ തൈയായാലും നമ്മൾ ആ റേറ്റിന് കൊടുക്കും.
250 രൂപ ഉള്ളൂ ഇതേ മിറാക്കിൾ ഫ്രൂട്ടിന്റെ തയ്യുണ്ട്. മിറാക്കിൾ ഫ്രൂട്ടിന് അറിയാത്തവർക്ക് ഞാൻ പറയാം, മിറാക്കിൾ ഫ്രൂട്ട് നമ്മൾ കഴിച്ചിട്ട് അത് പുളിയുള്ള എന്ത് കഴിച്ചാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറത്തേക്ക് ഭയങ്കര മധുരമായിരിക്കും പുളിയുള്ള എന്ത് തിന്നാലും. അതാട്ടോ ഈ ഒരു ഫ്രൂട്ടിന്റെ പ്രത്യേകത. ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്. പിന്നെ അമ്പഴം ഉണ്ട്. അപ്പം ഇതിപ്പോൾ അമ്പഴം, ഇത് അമ്പഴത്തിനൊക്കെ എത്ര?
അമ്പഴുണ്ട്.
ഇത് ഡ്രമ്മിൽ വെച്ചാണെന്ന് തോന്നുന്നല്ലേ?
ഇതാ ഡ്രമ്മിൽ വെച്ചതായതുകൊണ്ട്
ആ, ഇത് അമ്പഴം പൂത്ത് വെക്കുന്ന അമ്പഴം 750 രൂപ.
750 രൂപയോളം വരും.
ഡ്രമ്മിൽ ഫുൾ സെറ്റ് വെച്ച വീട്ടിൽ കൊണ്ട് ചുമ്മാ വെച്ചാൽ മതി.
അതെ.
അപ്പോൾ അമ്പഴങ്ങളുണ്ട്, 750 രൂപയാണ് അമ്പഴത്തിന്റെ.
നാരകം.
ഇത് നാരകങ്ങളുണ്ട്. ഇതൊക്കെ ഡ്രമ്മിലാക്കി വെക്കണമെങ്കിൽ റേറ്റ് വ്യത്യാസം ഉണ്ടല്ലേ?
ആ ആ അപ്പോൾ റേറ്റ് വ്യത്യാസം വരും.
ആ, നമ്മൾ ഡ്രമ്മിലാക്കി വെച്ചാലൊക്കെ റേറ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ.
അപ്പോൾ വീട്ടിൽ സ്ഥലമില്ലാത്തവർക്ക് വെറുതെ കൊണ്ട് വെക്കാലോ.
ആ, കൊണ്ടുപോക്കി. ഇത് ചാമ്പയാണോ അത്?
ചാമ്പയാണ്.
ഇത് ഏത് ടൈപ്പ് ചാമ്പയാ?
ഇത് മറ്റേ തായ്ലൻഡ് ചാമ്പയാണ്, തായ്ലൻഡ് ചാമ്പ.
തായ്ലൻഡ് ചാമ്പയാട്ടോ ഇത്. ഇത് എത്ര റേറ്റ് തന്നെ?
ഇത് 1000 രൂപയോളം വരും.
1000 രൂപ. വലിയ ആ
ചാമ്പങ്ങ ഉണ്ടായി കഴിഞ്ഞിട്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാറില്ല, ഉണ്ടായി കഴിഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ.
ഉണ്ടായിക്കോട്ടെ. ഇത് വലിയ തയ്യാന്ന് തോന്നല്ലേ? വലിയ തൈ.
അതെ, അത് നെല്ലിപ്പുളി.
ആ, നെല്ലിപ്പുളി ഉണ്ട് കേട്ടോ. നമ്മുടെ വീടുകളിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ എല്ലാവരുടെയും വീട്ടിൽ കുറവാണ് നെല്ലിപ്പുളി.
അത് ആ പക്ഷെ നല്ലതാണ്.
ഇത് എത്ര? ഒരു
ഇത് നമുക്ക് ഒരു 500 രൂപയ്ക്ക് കൊടുക്കാം.
500 രൂപയുടെ നെല്ലിപ്പുളി ഉണ്ട് കേട്ടോ. അതാ നെല്ലിപ്പുളിയുടെ ഡ്രമ്മിൽ വെച്ചാണ്. ഇത് കുറ്റിക്കുരുമുളക്.
കുറ്റി കുരുമുളക് ഇത് 1200.
ഇതാ നിറച്ച് കുരുമുളക് ഉണ്ടായി കിടക്കുന്ന കുറ്റിക്കുരുമുളക് കേട്ടോ.
ഇഷ്ടംപോലെ മുളകുണ്ടാവും.
അതാ കുറ്റിക്കുരുമുളക്. ചുമ്മാ വീട്ടില് ടെറസുള്ളവരും അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ മതി.
പിന്നെ സുഖമായിട്ട് കറിക്കുള്ള മുളക് കിട്ടും.
ആ, ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിക്കാണ്.
അതെ,
അപ്പോൾ അങ്ങനത്തെ കുറ്റിക്കുരുമുളകുണ്ട്. ഇത് നാരകമാണ് നമ്മൾ നാരകത്തിന്റെ ആ
ഇത് നാരകമാണ്. ഇത് സീഡ്ലെസ് ആണ്, സീഡ് ഉണ്ടാവില്ല. ചെറുനാരകമാണ് സാധനം. ഇത് കണ്ടോ,
സീഡ്ലെസ് ചെറുനാരകം ഉണ്ട് കേട്ടോ. അതാ.
ഇത് നല്ല വലിപ്പം വരും,
ആ,
സൂപ്പറായിട്ട് നിൽക്കും.
ഇതെത്ര രൂപ?
750 രൂപ.
750 രൂപ കേട്ടോ. ഡ്രമ്മിലുള്ളതിന് വ്യത്യാസമുണ്ട് കേട്ടോ റേറ്റ്.
അതെ, വ്യത്യാസം വരും.
പിന്നെ അത്
ഇത് മുരിങ്ങ.
മുരിങ്ങ. ആ, ഇത് എത്രയാ മുരിങ്ങ?
ആ പിന്നെ മുരിങ്ങ 50 രൂപ.
50 രൂപയുടെ തയ്യാണ്ട മുരിങ്ങകൾ.
ആ
വീട്ടിലെ മുരിങ്ങ ഇല കറി വെക്കുന്നവരും മുരിങ്ങയ്ക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
അതെ. പിന്നുള്ളത് മാവുകളാണ്.
മാവ് ഇതാ. ഇതൊക്കെ എന്ത് ടൈപ്പ് മാവാ?
മാവുകൾ അതിൽ കാലാപ്പാടി ഉണ്ട്, അത് കാലാപ്പാടി ഉണ്ട്, നാംടോക്ക് ഉണ്ട്.
ആ, കാലാപ്പാടി മാവ് ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കോട്ടൂർ കോണം മാവുണ്ട്, അതേ കുളമ്പുണ്ട്, നാംഡോക്ക് മായി.
ആ കാലാപ്പാടി, നാംടോക്ക്.
ആ ഒരു മാവ്.
അതെ, നാംടോക്ക് മായി.
ഈ വലിയ മാവ് ഏതാ? ഈ റെഡ് കളർ
ഈ വല്യമാവ് മുഴുവൻ ബ്ലാക്ക് നിറമുള്ളതാണെങ്കിൽ ഇത് കസ്തൂരി.
കസ്തൂരി എന്ന് പറഞ്ഞിട്ട് മാവാട്ടോ. അതിന്റെ ഇല നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ, അത് മെയ്ഡ് കൽക്കട്ട മെയ്ഡാണത്.
ഇല
കറുത്ത മാങ്ങയായിരിക്കും,
കൽക്കട്ട മേടാണ്ട.
മാങ്ങ കറുത്തായിരിക്കും.
ആ, കറുത്ത മാങ്ങയായിരിക്കും.
ഇത് ആ ഇത് ബനാന, മറ്റേ നീളത്തിലുള്ള മാങ്ങ
ബനാന മാവ്, ബനാന മാവാണ്ടത്. ഇത് ബനാന മാവ്.
ബനാനയുണ്ട്.
ഈ കസ്തൂരിക്ക് എത്ര റേറ്റ്
കസ്തൂരിക്ക് ഇവിടെ 1200 രൂപ വരെ മേടിക്കും. മാങ്ങ ഉണ്ടായിട്ടാണ് നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കണ?
മാങ്ങ ഉണ്ടായി കഴിയുമ്പോൾ അന്നത്തെ റേറ്റ് അനുസരിച്ചിട്ട് നമ്മൾ മറ്റുള്ള നഴ്സറികളിൽ കൊടുക്കുന്ന റേറ്റ് ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് കൊടുക്കും.
ആ, അപ്പോൾ റേറ്റിന് കൊടുക്കൂട്ടോ മാങ്ങ ഉണ്ടായി. ആ,
കാലാപ്പാടി ഉണ്ട്,
കാലാപാടിയുടെ മാവ്,
നാം ടോക്കുമായി, മിയാസാക്കി.
നാംഡോക്കുമായുടെ മാവുകളുണ്ട്.
മിയാസാക്കി വളരെ പേരെടുത്തതാണ്, ഭയങ്കര പേരെടുത്ത സാധനമാണ്.
ആ, മിയാസാക്കി എന്ന് പറഞ്ഞ മാവുണ്ട് കേട്ടോ അവിടെ.
അതെ
ഇപ്പൊ മാവുകൾ കുറേ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ.
അതെ
അതപ്പോൾ മാങ്ങ ഉണ്ടായി കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അതെ,
അങ്ങനെയുണ്ടോ? മാങ്ങ ഉണ്ടായിട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ
ധൈര്യം മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് വിൽക്കാമല്ലോ.
കൊടുക്കാല. ഇതെന്ത് മരമാണ് ഈ നിൽക്കുന്നത്?
അത് പുലോസാനാണ്.
പുലോസാൻ്റെ വലിയത്.
ഇത് ബഡ് ചെയ്തേക്കണതാണ്.
ആ, ഇതാ പുലോസാൻ്റെ ബഡ്.
രണ്ട് ഇനമാണത്. കണ്ടോ, അവിടെ രണ്ടെണ്ണം വെച്ച് ഒട്ടിച്ചേക്ക.
രണ്ടെണ്ണം ഇതാ കണ്ടോ, രണ്ടെണ്ണാണ്, രണ്ട് പേരുണ്ട്. ഇതാ രണ്ടെണ്ണം വെറൈറ്റി.
രണ്ട് വെറൈറ്റിയാണ് ഫിലോസാൻ.
ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്നല്ലേ?
അതെ അതെ,
അത് എത്ര രൂപ വരും സ്റ്റാർട്ട് അതിന്?
അത് വരുമ്പോൾ ഒരു 3000 രൂപയോളം വരും.
3000 രൂപ വരും കേട്ടോ. വലിയതാണ്.
ആ, രണ്ട് ഇനമാണ്, രണ്ടും ഉണ്ടായിരുന്നതാണ്.
ആ, രണ്ടെണ്ണാണ്. ആ, രണ്ട് ഉണ്ടായെന്നാണ്ട്.
അതാ എൻ്റെ പ്രത്യേകത.
അപ്പോൾ ആ ഒരു റേറ്റ് വരും. അപ്പോൾ അത്രയാണ് ഈ നഴ്സറിയിൽ നമുക്ക് ഉള്ളത്.
അതെ, ടോട്ടൽ വേണമെങ്കിൽ ഇങ്ങനെ
അപ്പോൾ ദേ ഇതാണ് കേട്ടോ, അത്രയാണ് നഴ്സറി ഉള്ളത്. അത് നഴ്സറി ഇത് ഫ്രൂട്ടുകളുടെ സെക്ഷനാണ്. ഇതാ മാവുകൾ, പ്ലാവുകൾ, മംഗോസ്റ്റിൻ, റംബൂട്ടാൻ, പുലോസാൻ, പിന്നെ മറ്റേ അമ്പഴം, അങ്ങനെ കുറേ വെറൈറ്റി മിറാക്കിൾ ഫ്രൂട്ട്, കുറ്റിക്കുരുമുളക്, അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ ബോർഡ്
അതേ ഇതാണ് MM നഴ്സറി എന്നാണ്.
ബോർഡ് എടുത്ത്
ഇതേ MM നഴ്സറി. ഇതിനെ കറക്റ്റ് ഈ ഒരു ലൊക്കേഷൻ്റെ കറക്റ്റ് ഇത് പറഞ്ഞു കൊടുക്കുമോ?
ഫെഡറൽ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ്
നമ്മുടെ പരിയാരത്തുനിന്ന് Chalakudy നിന്ന് പരിയാരത്തേക്ക് നിങ്ങൾ വരുമ്പോൾ പരിയാരം ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന Post Office junction എന്ന് പറയും. അവിടെ ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ് നഴ്സറി ഉള്ളത്. ഇതാ MM നഴ്സറിയുടെ ഫസ്റ്റ് ലൊക്കേഷൻ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇവരുടെ നഴ്സറികളെ നമുക്ക് കാണാം. ഇപ്പോൾ ഇവരുടെ ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷനും ഫോൺ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത നഴ്സറി നോക്കാമല്ലോ ചേട്ടാ.
നോക്കാം. ശരി.